പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എറണാകുളം പുത്തൻകുരിശുള്ളൊരു സൈറ്റാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2 നില വീടാണ്. ഏകദേശം 2400 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ളൊരു വീടാണ്. ഈ വീടിന് 2 കോട്ട് പുട്ടിയും പ്രൈമറും പിന്നെ 2 കോട്ട് എമർഷനുമാണ് അടിക്കാനുള്ളത്. പിന്നെ ടെക്സ്ചർ പുട്ടി വർക്കുണ്ട്. അപ്പോൾ കേരളത്തിലെവിടെയും ഡ്രീം ഹൗസിൻ്റെ സേവനം ലഭ്യമാണ്. പുതിയതും പഴയതുമായ എല്ലാത്തരം വീടുകളും ഞങ്ങൾ പെയിൻ്റ് അടിച്ച് ക്ലീനാക്കി കൊടുക്കുന്നതാണ്. Painting work, putty work, polishing work, repainting work, പുതിയ വർക്കുകൾ, പെയിൻറ്റിങ് സംബന്ധമായ എല്ലാത്തരം വർക്കുകളും നമ്മൾ ഏറ്റവും കുറഞ്ഞ ചിലവിലാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. പിന്നെ വാട്ടർ പ്രൂഫിംഗ് വർക്കും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ വളരെ കുറഞ്ഞ ചിലവിൽ. അത് നിങ്ങൾക്ക് അത് നമ്മളായിട്ട് ബന്ധപ്പെടുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ സ്വന്തക്കാർക്കോ കൂട്ടുകാർക്കോ ആർക്കെങ്കിലും വീടുകൾ പെയിൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ കേരളത്തിലെവിടെയും കുറഞ്ഞ ചിലവിൽ ഞങ്ങൾ വന്ന് ചെയ്തു തരുന്നതായിരിക്കും. Okay, thank you.